ഹലോ ഫ്രണ്ട്സ്, ലാറ്റ്യൂബ് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് 2024 പ്രമേയങ്ങൾ എന്ന ഭാഗമാണ്. അപ്പോൾ psc പരീക്ഷയിൽ ഒരു മാർക്ക് ഉറപ്പിക്കാവുന്ന ഒരു ഭാഗമാണ് 2024 പ്രമേയങ്ങൾ. അപ്പോൾ നമുക്ക് നോക്കാം. ഫെബ്രുവരി 2 എന്താണ്? ലോക തണ്ണീർത്തട ദിനമാണ്. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമാണ്. ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നായിരുന്നു. തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നായിരുന്നു ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം. അടുത്തത് മാർച്ച് 8. മാർച്ച് 8 എന്താണ്? അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. സ്ത്രീപക്ഷ നിക്ഷേപം അതിവേഗ പുരോഗതി എന്നായിരുന്നു 2024 അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ പ്രമേയം. അടുത്തത് മാർച്ച് 22 ലോക ജലദിനം. മാർച്ച് 22 ലോക ജലദിനം. എന്തായിരുന്നു പ്രമേയം? വാട്ടർ ഫോർ പീസ് എന്നതായിരുന്നു പ്രമേയം. മാർച്ച് 22 ലോക ജലദിനം. 2024 ലോക ജലദിനത്തിൻ്റെ പ്രമേയമായിരുന്നു വാട്ടർ ഫോർ പീസ്. അടുത്തത് മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനം. മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനമായിരുന്നു. കാലാവസ്ഥാ പ്രവർത്തനത്തിൻ്റെ മുൻനിരയിൽ എന്നതായിരുന്നു പ്രമേയം. കാലാവസ്ഥാ പ്രവർത്തനത്തിൻ്റെ മുൻനിരയിൽ എന്നതായിരുന്നു പ്രമേയം. ലോക കാലാവസ്ഥാ ദിനം എന്നാണ് മാർച്ച് 23. ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം. ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം. ഇത് psc ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ ഒരുപാട് എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? 2024 ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നായിരുന്നു. ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതായിരുന്നു 2024 ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം. ഏപ്രിൽ 22 ലോക ഭൗമ ദിനം. ഏപ്രിൽ 22 എന്താണ്? ലോക ഭൗമ ദിനം. പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ് എന്നതായിരുന്നു 2024 ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം. മെയ് 22 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. മെയ് 22 എന്താണ്? അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. എന്താണ് പ്രമേയം? പദ്ധതിയുടെ ഭാഗമാകൂ എന്നതാണ് 2024 മെയ് 22 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം. അടുത്തത് ജൂൺ 5 എന്താണ്? അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനം. ജൂൺ 5 അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനം. എന്താണ് പ്രമേയം? ഭൂമി പുനർസ്ഥാപിക്കൽ, മരുവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നതായിരുന്നു 2024 അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.